കുറച്ച് കാലം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് എനിക്കിങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കൃഷിയൊന്നും അത്രയങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ ചെടിയിൽ ഇതിപ്പോൾ ഒരു ഒരു ടൈപ്പ് വഴുതനങ്ങയാണ് എൻ്റെ കയ്യിലുള്ളത്. അത് മുഴുവൻ vellicha എന്ന് പറയുന്ന കീടാണു വന്നിട്ടുണ്ടേ. കീടാണു അല്ല, കീടം. ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെടി മുഴുവൻ അത് നശിപ്പിച്ചിട്ടേ അത് പോവുള്ളൂ. മാക്സിമം നമ്മൾ വരാതെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഞാൻ കുറച്ച് കാലമായിട്ട് ഇതിന് അത്ര കെയർ കൊടുക്കാത്തതുകൊണ്ട് ആണിപ്പോൾ ഇത് ഇത്രയായത്. ഇതിലിപ്പോൾ vellicha മാത്രമല്ലാന്ന് തോന്നുന്നു, ഈ ഇല ചുരുട്ടിപ്പുഴു എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്, അതും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതിന് ഒരു മരുന്ന് അടിക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത്രയധികം വെള്ളീച്ചയായി പോയതുകൊണ്ട് നമുക്ക് വേപ്പില മിശ്രിതം, വെളുത്തുള്ളി അങ്ങനെയുള്ള അതൊന്നും ഇതിൽ പോ എഫക്റ്റ് ആവില്ല കേട്ടോ. കാരണം ഇത്ര ഒരുപാട് വന്നുപോയി. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഈ സ്പ്രേ ചെയ്യുന്നത് ഇത് ഇലേൻ്റെ മേളിലല്ല കേട്ടോ, ഇലേൻ്റെ താഴെയാണ് നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇലേൻ്റെ മേളിലൊന്നും അറിയില്ല, താഴെ തന്നെയാണ് ഇവരെല്ലാം ഒന്ന് കൂട്ടം കൂട്ടമായിട്ടാണുള്ളത്. ചില ഇലകൾ മാത്രമേ അതിൽ വരാത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഒരു കടയിൽ നിന്ന് വാങ്ങുന്ന കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലിക്വിഡാണ് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത്ര ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ ഇനി ഇത് ഒന്നരാടൻ തന്നെ ഈ മിശ്രിതം അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ ഈ വെള്ളീച്ചയൊക്കെ ചാവുള്ളൂ കേട്ടോ. ഇത് ഈ ചെടിയിൽ മാത്രമല്ല മറ്റുള്ളതിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഒരാഴ്ച രണ്ടാഴ്ച നമ്മൾ അടുപ്പിച്ച് അടിച്ചു കൊടുത്താലേ ഇപ്പോൾ ഇത് പോയി കിട്ടുള്ളൂ. അതെന്താ കടയിൽ നിന്ന് വാങ്ങുന്ന, അവിടെ കടയിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഈ വളങ്ങളൊക്കെ കൊടുക്കുന്ന കടയിൽ മാജിക് എന്ന് പറഞ്ഞിട്ട് ഒരു ലിക്വിഡ് കിട്ടും നമുക്ക്. അത് മൂന്നാല് തുള്ളി ഒരു ലിറ്റർ വെള്ളത്തിൽ ആക്കിയിട്ട് അതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് അതിൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു, കുറച്ച് നല്ല വലുതാണ്. ഇതാണ് കേട്ടോ ആ മാജിക് എന്ന് പറയുന്ന ലിക്വിഡ്. ഇത് ഞാൻ മുന്നേയൊക്കെ ഉപയോഗിക്കലുണ്ട്. ഇത് ഒരെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് നാല് തുള്ളിയേ നമുക്ക് ആവശ്യമുള്ളൂ. അത് അധികമായാൽ നമ്മളെ ഇല കരിഞ്ഞൊക്കെ പോവും. അപ്പോൾ ഇപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് വഴുതനങ്ങ ഉണ്ട്. ആ വഴുതനങ്ങ നമ്മളിനി ഉപയോഗിക്കാൻ അത്ര എടുക്കാൻ പറ്റില്ല, കാരണം ഇത് അത്ര കുറച്ച് ഡോസുള്ള മരുന്നാണിത്. vellicha പൊതുവേ പച്ചമുളകിലും വഴുതനങ്ങയിലുമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ വരിക. അതിൽ നിന്നാണ് ബാക്കിയുള്ളതിലേക്കൊക്കെ വരുന്നത്. എനിക്കിപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിലത്തെ ഒരു ചെമ്പരത്തി ഉണ്ട്, നാടൻ ചെമ്പരത്തി. അതിൽ നിന്നാണ് ഇവിടേക്കൊക്കെ വരുന്നത്. അവിടെയാണ് ഇതിൻ്റെ ശരിക്കുമുള്ള കേന്ദ്രം. ഇത് കണ്ടില്ലേ, വഴുതനങ്ങയൊക്കെ കണ്ടില്ലേ? വഴുതനങ്ങയിൽ വെള്ളീച്ചയല്ല, വഴുതനങ്ങയിൽ വന്നിരിക്കുന്നത് ഇല ചുരുട്ടി പുഴു എന്നുള്ളതാണ്. ഇതിനൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാജിക് എന്ന് പറയുന്ന ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് അടിച്ചതിന് ശേഷമുള്ള അതിൻ്റെ റിസൾട്ടും കൂടി കാണിച്ചു തരാം. ഇതിപ്പോൾ എൻ്റെ വെള്ള കാന്താരിയാണ്. ഇതിൽ അത്ര അങ്ങോട്ട് വന്നിട്ടില്ല. ഇത് നാടനായതുകൊണ്ടായിരിക്കും ഈ ചെടിക്ക് കുറച്ചും കൂടി കരുത്തുണ്ടെന്ന് തോന്നുന്നു. അതോ വെള്ളീച്ച ഇതിനെ കാണാതെ പോയതാണോ എന്ന് അറിയില്ല കേട്ടോ. ഇത്രയൊക്കെ ഇല പോയിട്ടും എൻ്റെ വെണ്ടയ്ക്ക എങ്ങനെയോ കഷ്ടപ്പെട്ട് എനിക്കൊരു വെണ്ടയ്ക്കയൊക്കെ തന്നിട്ടുണ്ടേ. ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ ഞാൻ മരുന്നടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പിറ്റേ ദിവസത്തെ കാഴ്ചയാണ് ഇത്. ഇതൊരുവിധം വെള്ളീച്ചകളൊക്കെ ചത്തു പോയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ രണ്ട് ഇനി ഒന്നരാടനായിട്ട് രണ്ട് ദിവസം കൂടിയൊക്കെ അടിച്ചു കൊടുത്താലേ ഇതിൽ കൃത്യമായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ, എല്ലാം ഏകദേശം ചത്തുപോയതുപോലെയാണ് തോന്നുന്നത്. ഈ വഴുതനങ്ങയിലും അതെ, ഇത് ഉണ്ട പച്ച വഴുതനങ്ങയാണ് കേട്ടോ. ഇതിൽ രണ്ട് വഴുതനങ്ങ ഉണ്ടായിരുന്നു. അതിനി നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ഇത് ഒന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. ഇത് അതിൻ്റെ തോട് മാത്രമാണേ. ഞാൻ പൊളിച്ച് നോക്കിയപ്പോൾ എല്ലാം പൊള്ളയായതുപോലെയാണുള്ളത്. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. എനിക്ക് തോന്നുന്നു എല്ലാം ചത്തുപോയതോ പറന്നു പോയതോ എന്തോ ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഈ വെള്ളീച്ചകൾ പച്ചക്കറികളിൽ വന്നിട്ട് പിന്നെ പിന്നെ അത് നല്ല പൂച്ചെടികളിലേക്കൊക്കെ പകരും കേട്ടോ. അങ്ങനെ വെള്ളീച്ചേനെ കൊണ്ട് പൊറുതി മുട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ മാജിക് ഒരു പ്രാവശ്യം വാങ്ങി വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് കയ്യും മുഖമൊക്കെ മൂടി കെട്ടിയിട്ട് വേണം കേട്ടോ സ്പ്രേ ചെയ്യാൻ. സ്കിന്നിനൊക്കെ ചിലപ്പോൾ അലർജിയൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഞാൻ അങ്ങനെയൊക്കെയാണ് സ്പ്രേ ചെയ്യാറ്. മുഖത്ത് കണ്ണിലേക്കൊന്നും ആവാത്ത രീതിയിൽ വെള്ളത്തിൽ ഡൈല്യൂ മൂന്ന് തുള്ളിയൊക്കെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഒരു പ്രാവശ്യം കളഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെ നമുക്ക് വേപ്പില മിശ്രിതമൊക്കെ തളിച്ച് കൊടുക്കാം കേട്ടോ, നാടൻ രീതിയിൽ. ഈ ചാനലിൽ കുക്കിങ്ങും ട്രാവലിങ്ങൊക്കെ ഉള്ളൊരു ചാനലാണ്, കൃഷീൻ്റെ ഒരു ചാനലല്ല കേട്ടോ ഇത്. ചാനലിൽ രണ്ട് മൂന്ന് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.